നമസ്കാരം, ഞാൻ അരൂർ മധുസൂദന പണിക്കർ, ശ്രീകൃഷ്ണ വസിഷ്ഠ മഹാദേവ ക്ഷേത്രത്തിലെ കാര്യദർശി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷയം മൂർത്തിയും ദുർമൂർത്തിയും. എന്താണ് മൂർത്തി, എന്താണ് ദുർമൂർത്തി? ഇതിൻ്റെ ആരാധന ഫലങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു മൂർത്തി ഭാവത്തിലുള്ള ദേവതാ സങ്കല്പത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ അത് സ്വാത്വിക കർമ്മങ്ങളിലൂടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ മൂർത്തി നമുക്ക് എന്നും കൂടെ ഉണ്ടാകുകയും മൂർത്തിഭാവങ്ങളിൽ ഉണ്ടാകുന്ന ഐശ്വര്യങ്ങളും സമ്പത്തും നമുക്ക് പതുക്കെ ലഭിക്കപ്പെടുകയും അത് സ്ഥിരം ആയിട്ട് നിൽക്കപ്പെടുകയും ചെയ്യും. എന്നാൽ ദുർമൂർത്തിയെ സംബന്ധിച്ചോളം ആ ദുർമൂർത്തി ഭാവത്തിൽ പെട്ടെന്ന് ഫലം കാണുകയും പെട്ടെന്ന് നാശം വിതയ്ക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം കൂടി അതിനകത്തുണ്ട്. അപ്പോൾ ദുർമൂർത്തി ഭാവത്തിൽ ഭജിക്കുന്ന ഭക്തർക്ക് പെട്ടെന്ന് ഫലം കിട്ടുകയും പിന്നീട് വൻ ദുരന്തങ്ങളിലേക്ക് പോകുന്നതിൻ്റെയും കാരണം ദുർമൂർത്തികൾ പെട്ടെന്ന് പ്രസാദിക്കുകയും പെട്ടെന്ന് ക്ഷോഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ തത്വം. ഈ തത്വത്തെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വാത്വിക ചിന്താഗതിയിലൂടെ സഞ്ചരിച്ച് സ്വാത്വിക ഭാവത്തിലൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് നമ്മളുടെ കർമ്മമണ്ഡലങ്ങളിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ ജീവജാല അലകൾക്കും സ്വാത്വിക കർമ്മങ്ങളിലൂടെ കടന്നു പോകാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കുന്നത് അതിനുവേണ്ടി. അതാണ് പ്രകൃതി പൂജ നമ്മൾ ചെയ്യുന്നതും ഈ പത്താമുദയം പോലത്തുള്ള സൂര്യഭഗവാനെയൊക്കെ ആരാധിക്കുന്നതും പൂജ ചെയ്യുന്നതൊക്കെ സ്വാത്വിക കർമ്മങ്ങളിലൂടെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വാത്വിക കർമ്മങ്ങൾക്ക് ഫലം താമസിച്ചാണല്ലോ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ മറ്റ് കർമ്മമേഖലയിലേക്ക് പോയാൽ പെട്ടെന്ന് കാര്യം സാധിക്കും. ഈ പെട്ടെന്ന് കാര്യം സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഓർക്കുക, നമുക്കൊരു വലിയ വിപത്തുകൾ അതോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. പക്ഷെ ദുർമൂർത്തികളെ ഭജിക്കുന്നവർക്ക് ആ ദുർമൂർത്തിയുടെ ഭാവങ്ങളെല്ലാം അവരിലും പ്രകടമായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവരെ നമുക്ക് പിന്തിരിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുള്ളൂ, ദുർമൂർത്തികളെ ഭജിച്ചു കഴിഞ്ഞാൽ അതുപോലെ നോക്കി അതുപോലെ കണ്ട് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നിന്ന് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. സൽക്കർമ്മങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കുക. മൂർത്തിയും ദുർമൂർത്തിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നന്ദി, നമസ്കാരം.